ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മ ഇന്ന് കിഴങ്ങ് ബാജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിന് മുന്നേ ഇവിടെ വിറക് അടിക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു സാധനം കിട്ടിയില്ല.
കുറച്ച് വിറകെല്ലാം അധികം വേണം. നന്ദു ചേച്ചി പണി നോക്കി പള്ളിയിലെടുത്ത് വന്നിട്ട്.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ ഇങ്ങോട്ട് അല്ലേനു?
ചേച്ചി ഇവിടെ ഭയങ്കര ഇതാക്കുന്നുണ്ട്. ഇവിടെ രണ്ടെണ്ണം പണിയെടുക്കുന്നത്. അപ്പൊ അമ്മയും ശ്രീത്തും ഇവിടെ ഭയങ്കരത്തിൽ വിറക് വറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നെല്ലിക്ക ഉണ്ടാക്കാൻ പോലെ ഇതങ്ങോട്ട്.
വരുന്നില്ല ടീ. എനിക്ക് ചാവാൻ കൊതിയില്ല, തല്ലി. ഞാൻ വരുന്നില്ല.
നെല്ലിക്ക ഉണ്ട് കേട്ടോ, അടികൊള്ളാൻ പൊടിയാണ്. ആളുണ്ട് കേട്ടോ അവിടെ. അടിക്കാൻ പേടിയായിട്ടാണ്. ഏ, 68 ഇഞ്ചിയാ? ഏയ് നന്ദ ചേച്ചി, 68 ഇഞ്ചി. നന്ദ ചേച്ചി, 68 ഇഞ്ചി.
വേണ്ട.
ഏ, ഇത് ഇഞ്ചിയത് ഭരണിക്ക് കാഴ്ച വേണോ? എന്താ? ആ, മൂത്ത് വരുന്നുണ്ട് കേട്ടോ.
കാറ്റത്ത് പാറിയത്.
കാറ്റത്ത് പാറിയത്. ടിൻ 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 ടിൻ.
ആ, കേറാം. പരിചയമെല്ലാം കൊണ്ട് അല്ല, വാളും വെച്ച്.
വേറെല്ലാം കൊണ്ട് വീട്ടിലൊക്കെ എത്തിയിട്ടോ. അതിനെ അടുപ്പിടാലോ നമുക്ക്. ഇന്നലത്തെ അതേപോലെ തന്നെ ഒന്ന് അടുപ്പിടുന്നേ. ഏയ്, ആ, നീ വീഡിയോ എടു.
ഹാ ഹായ്. ദൈവമേ, കുഞ്ഞിത്തേളണേ.
ചാടി പോവും.
അതന്നെ നല്ലതി.
ഏ, ചാടിയാ. ഇവിടെ കുറച്ച് കായ്ത്തോലുണ്ട് കേട്ടോ. കറുത്ത കറുത്തതായി കായ്ത്തോല്.
ആക്ച്വലി.
ഓർത്തു ആടെ ചാടിയത്. ഈടെ ഇടുന്നയാ? ഏ, ആടാ. ആ, ഈടെ ഇടി. മടി തന്നെ മതി. സ്ഥലം മാറ്റിയിട്ടാ നമ്മ. ഇന്നലെ ഇടണ്ടായി, ഇന്ന് ഇടാം.
ആക്ച്വലി ഇല്ലാലോ.
ഇവിടെ രണ്ടാൾ ആർക്ക് ആർക്ക് ഹൈറ്റ് നോക്കുന്നുണ്ട് കേട്ടോ ഇവിടെ.
ഞാൻ നിന്നെ കാട്ടി ആർത്തായി.
ഏട്ടൻ വലുത് എല്ലാരെ കാട്ടി.
പിന്നെ അതുമല്ല.
ഞാനും ചേച്ചി നോക്ക്.
നല്ല പാങ്ങ്.
ഞാൻ ചേച്ചി എത്ര?
ഞാൻ.
ഇവിടെ ഭയങ്കരത്തിൽ രണ്ടാള് വേറെ പൊളിക്കുന്നുണ്ട് കേട്ടോ. ആ എന്നെ തിന്നാനാകുമ്പോ എല്ലാരും എത്തും.
ഞാൻ അളക്കാൻ വരാം. അളക്കാൻ വരാം.
ഏയ്, എത്രക്കുണ്ട്? യുമേ, ഇതെത്ര വന്നില്ലത്? ഏ അമ്മ.
എനിക്കിപ്പോ ഒരു സാധനം പറയാൻ തോന്നുന്നു.
ഇന്റെ കിഡ്നിയാ?
അപ്പോഴത്തേക്ക് പറഞ്ഞെങ്കിൽ ടേസ്റ്റ് പോയെങ്കിൽ.
അപ്പൊ എന്നത് മുറിക്കും കേട്ടോ. അങ്ങനെ നോക്കാലോ നമുക്ക്. മുറിച്ചിട്ട് കവ്, മുറിച്ചിട്ട് കവ്, അങ്ങനെ ആക്കിയാ മതി. അപ്പൊ അതിനെ മുറിക്കാം കേട്ടോ നമുക്ക്. നന്ദി ചേച്ചി ചോക്കി ചോക്കി ഊമ്പിടുന്നുണ്ട്. അപ്പൊ നന്ദി ചേച്ചി ഞങ്ങൾക്ക് ചോക്കി ചോക്കി മുറിച്ചിടുന്നുണ്ട്. ഏടാ അത്? അമ്മേരെ ചോദ്യം അല്ല, ഞാൻ ആദ്യം ഉണ്ടാക്കി. അല്ല, നന്ദി ചേച്ചി അല്ലേ? അത് മുറിക്കണ്ടേ?
ചേച്ചി ഒന്നുമല്ല.
വീട് ഇങ്ങനെ ഉണ്ടായിട്ടോ ഇതേപോലെ. നിങ്ങൾക്ക് എന്താണ് തോന്നിയത് കണ്ടിട്ട്? ചേച്ചിക്ക് അത് കണ്ടിട്ട് ഹാർട്ടിനെ പോലെ ഉണ്ട് പറഞ്ഞു.
സോക്കി.
ഏ, പൊട്ടിച്ചി അന്റത് നക്കിയെന്നെ. ഏയ്.
ഓ, എന്നാ വാങ്ങുന്നാതി. ഇല്ല.
ഞാനില്ല, അതിന് ഞാൻ ഫോക്കസ് ആക്കട്ടെ. എന്റെ കയ്യിൽ വന്നിട്ട്.
ഈട ഈട ഈട.
യമ്മ.
ഈട.
നീ നേരെ അടക്കി പിടി. അപ്പൊ ഞാൻ ചോക്കി ചോക്കി തിന്നലായിട്ടോ.
വേണ്ട. നിങ്ങൾക്ക് എന്തിനാ കൂട്ടൂടെ?
അതന്നെ അല്ലേ?
വേണ്ട.
അല്ലേ, അതന്നെ.
എന്റെ അടുത്തുണ്ട്.
ഞാൻ തീ കത്തിക്കട്ടാ. ഏയ്, ഏ പ്രഭു, തീ കത്തിക്കട്ടാ.
ആയിട്ടപ്പാ.
ആ, എന്നും കട ബേറെല്ലാം വെക്കാലോ.
ആകത്ത്.
വേറെ വെച്ചെങ്കന്തേമ്മേ?
സമയം വേണം മോനെ.
അപ്പടി ചെത്തുന്നുണ്ട് കേട്ടോ എല്ലാം.
മറ്റേ ഇത് മതി.
കത്തിനോട് ഇങ്ങനെ ചെത്തിയിട്ട് അതിനെ മുറിച്ചുകൂടെ അമ്മേ, കത്തിനോട് തന്നെ തൊലി?
കട്ടൻ ചായ.
അപ്പൊ ചേച്ചിയുടെ മോളും ഉള്ളിയെല്ലാം കൊണ്ട് വന്നു കേട്ടോ. അതിന് വേണ്ടേ ചേച്ചി? എന്താ ചിന്ത? ഏ?
ഇല്ലപ്പ, നമ്മ കണ്ട ചിങ്ങനെ
ഏ, എന്റെ ചോക്കി ചോക്കിട്ടാ കൊരങ്ങേ. ഞാൻ കുറച്ച് കുറച്ചായി ആക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ പറ്റാ വിളിച്ചു. അപ്പൊ ഇത് മുറിക്കാൻ തുടങ്ങി കേട്ടോ ചെത്തിയിട്ട്. കളിക്കുന്നുണ്ട് ഇത്. ഏ, ഹായ്, കുഞ്ഞി കുഞ്ഞി കണ്ടായി. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതെല്ലാം മുറിച്ചിട്ടായിട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളിയും മുളകും മുറിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം മുളക് മുറിക്കുന്നത്. അപ്പോൾ ഉള്ളി മുറിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം മുറിച്ചിട്ടായി. അപ്പോൾ അടുപ്പിൽ വെക്കാൻ ചട്ടി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിലത്തേക്ക് ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളകും ഉണ്ട്. പിന്നെ ഇതിൽ അടുപ്പിൽ വെക്കും.
പിടിക്കറോളെ.
അപ്പോൾ നമുക്ക് തീ കത്തിക്കാട്ടോ. അപ്പം അടുപ്പിൽ വെച്ചു കേട്ടോ ചട്ടി. ഞാൻ ഇല്ല, ചട്ടി നേരെ നിന്നു, കറക്റ്റ് നിന്നിന് കേട്ടോ.
എനിക്കൊന്നുമില്ല.
കല്ലെല്ലാം ഇരുന്ന് മാറ്റി പിടിച്ചു. എന്നാലും ഇതുണ്ടായി. എന്നിടത്തേക്ക് ബില്ല് എടുത്ത് വിടുന്നു. തീ കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ന്യൂസ് പേപ്പർ കൊണ്ടിരുന്നുണ്ട് കേട്ടോ.
രണ്ടിലും ഒരു പാനിടാൻ കഴിയൂലേ?
അയ്യോപ്പാ, കയ്യും കയ്യും.
ഈടൊന്നിടാ, ഞാൻ പിന്നെ തരാം. ഓക്കെ.
ഞാൻ എത്തിക്കുന്നേ.
ഇപ്പൊ തീ കത്തിക്കലായി.
മടക്കിയിട്ട് വെക്കാണ്. ഫുള്ള് മടക്കി. ആ,
കുറച്ച് പേര്.
ഇത് ഓല തരാം. ഇതാണ്ടേ മോനെ. ഇതാണ്. അതിന് വെക്കുന്നു തീ ഓല വെക്ക.
ഓല.
തീ കത്തിക്കിടാ എന്നിട്ട് ഇത് വെക്കാം.
പോയി പോയി.
എന്താ ആക്കുന്നത്? ഇന്നലെ ഫസ്റ്റ് കത്തിക്കുന്നു.
കാറ്റ്. ആ, കത്തി കത്തി.
അപ്പൊ ഞാൻ കത്തിക്കുന്നോണ്ട് വേഗം കത്തി കത്തി.
നല്ല
കുട്ടികൾക്കൊന്നും അറിയില്ല കത്തിച്ചിപ്പിള്ള.
നീ പോടാ.
വിറകെല്ലാം ഇടാട്ടോ നമുക്ക്. ഏത്? അയ്യോ. ഇല്ല, ഇവിടെ കുറേ വിറകെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അയ്യോ. ഇപ്പൊ ഇവിടെ ഈ വേറിന്റെ ബാക്കിൽ വെക്കി ഇന്നലെ ഇതേപോലത്തെ തിളക്കുന്നുണ്ടായി. യാവാ.
അതാ.
ആ. ആ, വേറെ കത്തിക്കുന്നു. അല്ലെങ്കിൽ ഇന്ന് തിന്നലുണ്ടായില്ല.
അയ്യാ പോകാം.
യാവാ. നല്ല വാല് കത്തുന്നുണ്ട് കേട്ടോ തീ. ഞാൻ കത്തിക്കുന്നിട്ട് അവിടെ ഇളിക്ക് നോക്കണോ?
ഞാൻ കത്തിക്കുന്നു.
ഏഹേ, കാത്തിച്ചില്ലായിട്ട് അവിടെ ഭ്രാന്ത് വരുന്നു. അപ്പൊ ഞാനിവിടെ തീ കത്തിക്കുന്നുണ്ട്.
ഇപ്പൊ ഇവിടെ തേങ്ങ ചേരുന്നുണ്ട്.
അങ്ങനെയല്ല, അത് മധുരം വരില്ലേ? തേങ്ങ മധുരമല്ലേ?
ഇത് മറ്റേ ഇങ്ങനെ കത്തിച്ചെങ്കി എന്ന് തിന്നാൻ കഴിയും അല്ലേ? ഇങ്ങനെ കത്തിച്ചെങ്കി എന്ന് തിന്നാൻ കഴിയും. അപ്പൊ ഞാൻ ഇത് തുറന്നേക്കലായിട്ടോ. ആ വെള്ളമെല്ലാം തിളക്കുന്നുണ്ട്. ഇനി തേങ്ങ കൊറേ വേണം.
ചേരുന്നത് അവിടെ ബാക്കി ഫ്രിഡ്ജിൽ വെക്കാം.
ഹാ. അപ്പൊ നമുക്കിനി തുറന്ന് നോക്കാട്ടോ.
പൊള്ളൊന്നൊന്നുമില്ല.
ഇത് ഹൈവ തിളക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാൾ കാത്തിക്കുന്നുണ്ട് കേട്ടോ. ഇതാന്ന് നോക്കിയിട്ട് എന്നാലും പണിക്ക് വരുന്നില്ല രണ്ടും. തേങ്ങ ഇടല അതില്.
വെളുത്തുള്ളി പറയുന്നത്
അപ്പൊ തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ.
മതി എല്ലായിടത്തും നല്ലോണം മതി മതി.
മതി. കുറച്ച് വെള്ളം കൂടി പോയി കേട്ടോ.
അത് ശരിയാവും. വാങ്ങി വെച്ചിട്ടാകുമ്പോ
ശരിയാവോ?
കട്ടിയാവും.
വാങ്ങി വെച്ചിട്ടാകുമ്പോ ഉറക്കുന്നു.
പുകയായിട്ടൊന്നും കാണുന്നില്ല.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
കേങ്ങ് ബാജി തൊട്ട് കേങ്ങ് പായസായി.
അല്ലപ്പ അത് നേരാവും.
ആ നേരാണ്ടല്ലേ, നേരാന്നുണ്ട്.
തണിയുമ്പോ നേരെ അതാ നേരാന്നുണ്ട്. അതിന്റെ നീ നോക്ക് നോക്കുറോ, നല്ല നേരാന്നുണ്ട്.
എന്താ സെറ്റാകുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ച് ടേസ്റ്റ് നോക്കലായിട്ടോ. കുറച്ച് ടേസ്റ്റ് നോക്കട്ടെ.
ആയി
അതെളക്കുക.
തേങ്ങ എത്ര മതിയോ?
തേങ്ങ മതി.
തേങ്ങ ഇട്ടു.
തേങ്ങ മധുരം വരും. ഇത് ഉണങ്ങിയ തേങ്ങ.
തീ കത്തിച്ചോണ്ട് നിൽക്കാട്ടോ നമുക്ക്. ഇനി ചായയും വെക്ക, നല്ല ചായയും വെക്കാൻ എന്റെ.
ഇത് നല്ലോണം കത്തണ്ടാവനെ.
അയ്യോ എന്ത് പൊക്ക.
കടു പൊട്ടിക്കണ്ടായിരുന്നു ഇന്നലത്തെ ചെഞ്ചട്ടില്ലേ. വേണ്ട, വെള്ളുള്ളി കുറച്ച് പോയത് വെള്ളുള്ളി.
നല്ല പാണ്ട് കേട്ടോ. ഓ എന്ത് ചൂട്. ഇത് റെഡിയായി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ചായ വെക്കാം.
കടു പൊട്ടിക്കാലോ.
ഇനി ചായ അല്ലേ?
കടു ഏയ് ഇത് വെക്ക്.
ഇനി ഇതിൽ കടുക് പൊട്ടിക്കണം കേട്ടോ. അപ്പൊ ഇവിടെ രണ്ടെണ്ണം ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പൊ ചായക്കല്ല കടുക് പൊട്ടിക്കാം അല്ലേ?
ഇന്നലത്തെ അത്ര അത് ഞാൻ പുറത്തുനിന്ന് എടുക്കും.
ഞാൻ കടൂടാ.
അപ്പൊ ഇതിലൊക്കെ എണ്ണ കൂട്ടി കൊടുക്കുന്നുണ്ട്. അഞ്ചി ഏ പൊട്ടത്തി എന്നെ ഇത്
വെള്ളം
വെള്ളം ഉണ്ടാവും. അപ്പൊ ചായക്കെറ്റി വെള്ളം കൊണ്ടുവന്നു.
ഏ അതിന്റെ അടുത്ത് കൊണ്ടോണ്ടാ.
അപ്പൊ ഇവിടെ എണ്ണ വെക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക്.
മതി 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 എണ്ണ.
അപ്പൊ കടുക് ഇടുന്നുണ്ട് കേട്ടോ ഇതിലേക്ക്. മാറിക്കോ.
ഇത് പിടിക്കാറോ?
പൊട്ടിയിലാണേ.
ആ മിട്ടി
പൊട്ടലിന്റെ തലക്കെടും ഞാൻ.
നല്ല കുറച്ച്
ഇനി വേണോ?
ആ ചൂടേ ആയിട്ടാ പൊളത്തി.
കുറച്ച്
ഒരു സ്പൂൺ ഇടുന്നേ.
വേഗം ഇടല്ലെങ്കിൽ പൊട്ടും.
വേഗം വേഗം.
യൂ.
കണ്ണൊന്നും പൊട്ടിയില്ലല്ലോ കടുന്ന്. കരിയാപ്പില സ്ഫോടനം.
ആ, കടുപൊട്ടുന്നുണ്ട്. ഏയ്, ഇതെഞ്ച അമുട്ട.
പൊട്ടിയിട്ടേക്ക് കാണിക്കാം.
പൊട്ടുന്ന കാണുന്നില്ല എനിക്ക്. അമ്മ പറ്റിയ പോകുന്നുണ്ട്. ഇത് ഇട്ടേനെക്കാട്ടി പുറത്തല്ലോ. ഇത് കുറച്ച് അധികം ഇടണല്ലേ, അവന് കണക്കുണ്ടെങ്കിൽ പറ്റ പുറത്ത്.
ഈ കൈക്ക്
വേഗം.
എന്നത് പൊട്ടും, എല്ലാം ഇടും.
കരിയാൻ വിട്ടു.
വേഗം അത് കരിയും. വേഗം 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 ഉരുമ്പിട്. കൊറേ ഒന്നിച്ച് പിടിക്കുക, തീയും വരുന്നുണ്ട്. കരിഞ്ഞ പാടുണ്ടായില്ല.
തീർന്നോ?
മതിയല്ലേ? പൊട്ടിയിട്ടായിട്ടുണ്ടായേ.
ഇപ്പൊ നല്ല മണമുണ്ടോ?
അപ്പൊ നമ്മളെ കടുക് പൊട്ടി.
ചായ വെള്ളം വെക്ക്.
ഇനി ചായ വെക്കാം. ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇതെഞ്ച പറയല്, താളിക്കല്ലേ, വറുത്തരക്കല്ലേ?
വറുത്തിടുന്നുണ്ട്, വറുത്തിടുന്നുണ്ട്.
സൗണ്ട് വക.
ഇനി ചായ ആക്കാൻ വേണ്ടി വെള്ളം വെച്ചു.
അപ്പൊ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
ഇത് പറഞ്ഞു പറയിപ്പിക്കുന്ന തോന്നേ ഇല്ല അല്ലേ? വിറകിടുന്നുണ്ട് കേട്ടോ അമ്മ. തട്ടി കാണാം, കൂവത്തട്ടി കാണാം, കൂവത്തട്ടി. Tan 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 tan. ചേച്ചി ഞാൻ വരണാട്ടിട്ട് ഗേറ്റെല്ലാം പൂട്ടിയിട്ട് രണ്ട് ഗേറ്റും. ഞാൻ എന്താ പൊട്ടാൻ ഞാൻ ഇതിലെ കയറും. അപ്പൊ ചേച്ചി പോടി പോടി. അയ്യോ. ചേച്ചി ഗേറ്റ് പൊളിച്ചു, ചേച്ചി ഗേറ്റ് പൊളിച്ചു, ചേച്ചി ഗേറ്റ് പൊളിച്ചു, ചേച്ചി ഗേറ്റ് പൊളിച്ചു. അമ്മ, ചേച്ചി ഗേറ്റ് പൊളിച്ചു, ചേച്ചി ഗേറ്റ് പൊളിച്ചു.
ആ കല്ല് അനങ്ങുന്നുണ്ടായിനി സിസ്റ്റർ.
ആടെങ്ങനെ എടുത്തിട്ട് വെക്കത് കല്ല്. അമ്മ വരുന്നുണ്ട് ട്ടോ, ചേച്ചിനെ തല്ലാൻ. തല്ലി അമ്മേ, ഇത്ര ഒന്നായിട്ടുണ്ടായിട്ട് തല്ലി തല്ലി. കുറച്ച് മൂപ്പിച്ചിട്ട് കൊടുക്കാട്ടോ നമുക്ക്. ആടാ, കല്ല് പൊളിച്ചിട്ടിട്ടു.
അത് എളീറ്റുണ്ടായി.
വെളിച്ചൊന്നും ഉണ്ടായില്ല, നേരെ ഉണ്ടായി, നേരെ.
അപ്പൊ ഞാൻ ആ ഗേറ്റ് പൊളിച്ച് രാത്രിക്കാക്കിയിട്ട് ഇപ്പൊ ഞാൻ ഇടയിലെ വന്നു കേട്ടോ. ഈ ധൈര്യം ഉണ്ടെങ്ങനെ തയ്ക്ക്. വലിയ ആളായിട്ട് പോന്നിന് കേട്ടോ. എന്നെ തയ്ക്കാന്ന് കഴിഞ്ഞിട്ടാ രണ്ടിന്. ഇല്ല, ഇല്ല, ഒന്നായിട്ടുണ്ടായിട്ട് ഓളുന്തിട്ട് പൊളിച്ചേ. അപ്പൊ അത് മല്ലേ ഉണ്ടായിട്ട് ഇതങ്ങനെ സിമെന്റ് എല്ലാം പൊളിച്ചിട്ട് ഉന്തിയിടണമെങ്കിൽ ആരായി? അതിനെ മല്ലേ ഉണ്ടായിട്ടു, മല്ലേ ഉണ്ടായിട്ടു, മല്ലേ ഉണ്ടായിട്ടു. ഞാനിപ്പോ നന്ദു ചേച്ചിനെ താച്ചിന് കേട്ടോ. അപ്പോൾ പറഞ്ഞ എന്തോ വെച്ചിട്ടുണ്ട്. എന്താണ് നെയ്ച്ചോറും കഴിക്കറിയാ? ആ മോളിലച്ചേ.
അപ്പൊ ഞാൻ ആ അടി കൊടുത്തിട്ടുണ്ട്.
ബാജിയെല്ലാം റെഡി ആയിട്ട് തന്നെ നമുക്ക് തിന്നാം. ഒരു ചായ എല്ലാം കൊണ്ടുവച്ച്, ചായ എല്ലാം ആദ്യം കൊണ്ടുവച്ച് നമുക്കിനി തിന്നോക്കാട്ടോ. ഇപ്പൊ നല്ല സെറ്റ് കട്ടയായല്ലേ?
ഞാനാരായി?
ഇതുണ്ട്.
അത് കഴിക്കുന്നത് ചായ.
അപ്പൊ ഇത് ഏത് ചായ?
അതും കഴിക്കും.
കഴിക്കുന്ന അതൊരു.
ശരിയില്ല, ഇതെടുത്ത്.
എല്ലാവർക്കും വിളമ്പുന്നുണ്ട് കേട്ടോ. അങ്ക് വിളമ്പിട്ടാ? ഇത്ര കഷ്ടപ്പെട്ട അങ്കാരും വിളമ്പിട്ടാ? ഹേയ്. അങ്കതി.
ഓ, എന്റെ അടുത്ത് തന്നെ ഉണ്ടാ.
ആദ്യം, ആദ്യം ഞാൻ, ആദ്യം ഞാൻ. അമ്മേ.
നീ കൊറേ സമയം.
അമ്മ, ആദ്യം അമ്മേ, ആദ്യം അങ്കമ്മേ. എല്ലാവർക്കും വേണം, നീ മാത്രം തിന്നാ പോരെ. യോ, മതി ചേച്ചി, എന്തെന്ന്? അയ്യോ, അമ്മേ. ഇപ്പൊ ഞാൻ എന്റെ ഫഗതിർക്ക് അച്ചാർ കുറച്ച് നാലോണം എടുത്തിട്ടോ. വേണ്ട, തിന്നോക്ക്, തിന്നോക്ക്, തിന്നോക്ക്. എങ്ങനെ ഇരിക്കുന്നു? വേണ്ട, സൂപ്പറായിരിക്കും. എങ്ങനെയുണ്ട് മുത്തു? ഏ മുത്തു, വേണ്ട.
സീരിയൽ നോക്കുന്നല്ലേ?
വേണ്ടെന്ന്. വേണ്ടാമേ. ഒരു നമുക്ക് ഞാൻ തിന്നിട്ട് നോക്കിട്ടാ.
വാങ്ങണ്ട്.
ഞാൻ കണ്ടിട്ട് അങ്ങനെ വെച്ചേ.
വേണ്ട.
നല്ലോണം മധുരം.
അയ്യ. എല്ലാരും തിന്നുന്നതന്നെ. അവ തിന്നിട്ടെല്ലായിട്ട് എല്ലാരും കയ്യാവലായി. എല്ലാരും കയ്യായിട്ട് ആയി. ഞാൻ മാത്രം മുല്ലപ്പൂ നോക്കി. അയ്യ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം,
ഷെയർ ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ
ടാറ്റാ.